ഗോൾഡിൽ ചെറുതും വലുതുമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തുന്ന ഒരുപാട് ആളുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കീമാണ് ഒമാനിലെ കൊച്ചിൻ ഗോൾഡിന്റെ മൈ ഗോൾഡ് സ്വർണ്ണ സമ്പാദ്യ പദ്ധതി. അതിൽ തന്നെ നമ്മൾ ഒമാൻ മലയാളത്തിന്റെ വ്യൂവേഴ്സിന് വേണ്ടി അവർ ചില സ്പെഷ്യൽ ബെനിഫിറ്റ്സ് ഒക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ അത് വീണ്ടും റിന്യൂ ചെയ്തിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയഞ്ച് തൊട്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള ഈ ഒരു പീരീഡിൽ കൊച്ചിൻ ഗോൾഡിന്റെ മൈ ഗോൾഡ് സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് twenty five percentage extra credit കിട്ടും. അതായത് നൂറ് റിയാൽ കൊടുത്താൽ നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലിന്റെ ഗോൾഡ് നമുക്ക് വാങ്ങാം. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനടുത്തായിട്ട് കൊച്ചിൻ ഗോൾഡിന്റെ ഒരു ശക്തമായ പ്രസൻസ് ഒമാനിലുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു അടുപ്പം കൊണ്ട് തന്നെ നമ്മൾ ഒമാൻ മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പ് മെമ്പേഴ്സിനെ ഇവർ ശരിക്കും ഒരു പ്രിവിലേജ് കസ്റ്റമർ ആയിട്ടാണ് പരിഗണിക്കുന്നത്. നമ്മുടെ മെമ്പേഴ്സിന് ഗോൾഡ് പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് തൊട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ മേക്കിംഗ് ചാർജിൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഡയമണ്ട് ആണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ flat fifty five percentage discount. നമ്മളിപ്പോൾ മൈ ഗോൾഡ് സ്കീമിന്റെ കാര്യം പറയായിരുന്നു.
അതെ, ആ
അപ്പോൾ ഇതിൽ ഓൾറെഡി മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകളുണ്ടാവില്ലേ, അവർക്ക് എന്താ ഇതിന്നൊരു ബെനിഫിറ്റ് കിട്ടുക?
ഉവ്വ്. നമ്മൾ സ്കീമിൽ അംഗമായിട്ടുള്ള എല്ലാവർക്കും ഓൾറെഡി ഒരു ബോണസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതായത് പെർ ആനം നയൻ പെർസെൻറ്റേജ് നമ്മൾ ബോണസ് കൊടുക്കുന്നുണ്ട് എല്ലാ സ്കീം അംഗങ്ങൾക്കും.
ഓഹോ,
അതുകൂടാതെ അഡീഷണൽ ആയിട്ടുള്ളതാണ് ഈ ഒമാൻ മലയാളി ഗ്രൂപ്പിൽ ഇപ്പം നമ്മൾ ആ ചെയ്യുന്ന പുതിയൊരു ഓഫറാണത്.
ഈ ഒരു പീരീഡിൽ ചേരുന്ന ആളുകൾക്ക് അല്ലേ? ഓക്കെ ഓക്കെ നമ്മൾ പറഞ്ഞു ഒരു നൂറ് റിയാൽ നമ്മൾ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഗോൾഡ് നമുക്ക് വാങ്ങാം അല്ലേ?
മേടിക്കാം. അതുകൂടാതെ നമ്മൾ മറ്റേ പ- പഴയ ബോണസ് ഓൾറെഡി അത് അതും കിട്ടും അവർക്ക് കേട്ടോ.
ആ ഓക്കെ. അപ്പൊ ഇതിന് മിനിമം എമൗണ്ട് അങ്ങനെ ഉണ്ടോ?
മിനിമം എമൗണ്ട് വരുന്നത് ഒരു ടെൻ റിയാൽ ടെൻ റിയാൽ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
പിന്നെ ഈ എമൗണ്ട് ഫ്ലെക്സിബിളാണ്.
ആ
ഇപ്പോൾ കസ്റ്റമർ ചേരുമ്പോൾ അട ചേരുമ്പോൾ തരുന്ന എമൗണ്ട് ഉണ്ടല്ലോ, അതന്നെ എല്ലാ മാസം അടക്കണം എന്നില്ല.
അടച്ചോളണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ഇട്ടാൽ മതി.
അനുസരിച്ച് കൂട്ടിയും കുറച്ച് അടക്കാം. മിനിമം പത്ത് റിയാൽ കൂട്ടി എത്ര വേണമെങ്കിലും അടക്കാം.
ഓക്കെ
അടക്കുന്ന എമൗണ്ടിനുള്ള ഗോൾഡ് നമ്മൾ അവരുടെ അക്കൗണ്ടിൽ സേവ് ആവും.
ഓക്കെ. കൊച്ചിൻ ഗോൾഡിന്റെ ബ്രാഞ്ചുകൾ വരുന്നത് മസ്കറ്റ് റൂവിയിലും ഒമാൻ അവന്യൂസ് മാളിലും സോഹാറിലുമാണ് കേട്ടോ. പിന്നെ കളക്ഷന്റെ കാര്യം ഇവിടെ ഒരു തവണ വന്നിട്ടുള്ള ആളുകൾക്കറിയാം. ഇനി ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും ഹെവി ഓർണമെന്റ്സ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഗോൾഡിലും ഡയമണ്ട്സിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.